ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു സ്ഥലത്തേക്കാണ് യാത്ര ചെയ്യണത്. പാലക്കാട് നല്ലേപ്പള്ളിയിലുള്ള തനിമ ഫാം ലൈഫിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഫ്രഷ് ജ്യൂസ് കൊണ്ടാണ് നമ്മൾ ഇവരെ welcome ചെയ്തത്. പാലക്കാടൻ ഗ്രാമങ്ങളുടെ ഭംഗി ആസ്വദിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവിടെയുള്ള ഫാമും അതുപോലെ ആ ലൈഫൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണിത്. നമ്മുടെ ഈ തിരക്ക് പിടിച്ചിട്ടുള്ള നഗരജീവിതത്തിൻ്റെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് ചില്ലാവാൻ പറ്റിയിട്ടുള്ള വേറൊരു സ്പേസ് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിനകത്ത് കുറേ ചെറിയതും അതുപോലെ വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ആദ്യത്തേത് കയാക്കിങ്ങും അതുപോലത്തെ ഈ ഒരു ബോട്ടിങ്ങുമാണ്.
ധാരാളം. അയ്യോ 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 അയ്യോ, ഇടിച്ചിടിച്ച് ഇടിച്ച്.
ദിശ മാറി, ദിശ മാറി.
ആ മീൻ പിടിക്കുന്നുണ്ടല്ലോ ആര്.
ഇതിലൊക്കെ എങ്ങനെ മീൻ കിട്ടാനല്ലേ?
ഒരു ദിവസം മുഴുവനായി നടന്ന് കാണാനുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. നമുക്കിവിടെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പാക്കേജും അതുപോലെ ഫുൾ ഡേ ആയിട്ടുള്ള പാക്കേജും നമുക്കിവിടെ എടുക്കാൻ പറ്റും. പറ്റുമെങ്കിൽ എല്ലാവരും വന്ന് ഫാമിലിയൊക്കെ ആയിട്ട് ഇതിനകത്ത് താമസിച്ച് ഒരു ഫുൾ ഡേ അടിച്ച് പൊളിച്ചിട്ട് വേണം തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ചെടികളും ഫാമിങ്ങിനും ഒക്കെ പുറമെ നമുക്ക് ഒരുപാട് പെറ്റ്സിനെ നമുക്കിതിനകത്ത് കാണാൻ പറ്റും. ഇവയെല്ലാം നമുക്ക് എടുക്കാനും താലോലിക്കാനും എല്ലാത്തിനുള്ള സൗകര്യങ്ങളുണ്ട്. ഒരുപാട് വെറൈറ്റി ബ്രീഡിലുള്ള പൂച്ചകളെ കണ്ടതിന് ശേഷം നമ്മളിനി കെന്നൽ ക്ലബിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഓരോ പേഴ്സണൽ സ്റ്റാഫ് ഓരോ ടീമിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ സംഭവങ്ങളും നമുക്ക് അടിപൊളിയായിട്ട് കാണാനും അതുപോലെ പ്ലാൻ ചെയ്യാനും പറ്റും.
നല്ല ആളാടാ പറയുന്നത് അല്ലേ?
എടാ ഹസ്കി വേണ്ട, എന്റെ പല്ല് തുറന്നു.
സെൻസിറ്റീവ് ഏരിയയിൽ തൊട്ടാണ്.
തലയുടെ ഫ്രണ്ടിൽ അങ്ങനെ തൊടരുതേ ചേട്ടാ, ഫ്രണ്ടില് ഇങ്ങനെ തുറന്ന് ഇങ്ങനെ.
നീ പിടിച്ചോ, നോക്കി പിടിച്ചാ മതി, അതിനെ ഉപദ്രവിക്കാൻ.
എടോ, ഇതിലേതൊക്കെ പട്ടികളുണ്ട്?
ഈ കൂടുതൽ കാരൺ ഹൗണ്ടിനെ ഒന്ന് പുറത്തേക്ക് ഇറക്കൂ.
American bully,
എടാ അത് കഴുത്ത് കടിക്കുന്ന സാമാനല്ലേ?
കാരൺ ഹൗണ്ടിനെ.
അമേരിക്കൻ
ഏ അമേരിക്കൻ
കഴുത്ത് കടിക്കണം.
നമ്മുടെ ഫാമിലിയില്ലാത്ത ഒന്നുമില്ലടാ.
Karan hound,
ലാബ് മെയിൽ അത്ര ഗെയിമില്ല, ഏജ്ഡാണ്.
എടേ മറ്റേ സാമാനം
Yes boy, good boy.
കൈയും കാലും മുടണ്ട.
Sit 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 sit.
Hulk,
Good boy.
Doberman.
Yes my boy. Yes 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 yes.
കടിച്ചു കഴിഞ്ഞാൽ ഞാൻ തല്ലി പൊട്ടിക്കും.
Good boy.
ഇതേതാടോ?
Yes, great day.
Great ഡെയിനോ? ആ ആ, പക്ഷെ ഗ്രേറ്റ് ഡെയിൻ ഈ വലിപ്പം പോരല്ലോ.
ഇത് മറ്റേ ഇതല്ലേ, എന്ത് പേര് പേര്? അയ്യോ രാജപാളയം.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എടാ ഇത് നമ്മുടെ രാജപാളയല്ലേ?
എന്താ പേര്? ചിഹുവ, ചിഹു അഹുവ, ചിഹു അഹുവ. അത് കളിപ്പിക്കാൻ രസമുണ്ടല്ലേ? ഇതേതാ? ഇത് dash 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 dash.
പേര് കാണാതെ dash എന്നാ പറയാറ്.
Great day. നീ പിടിച്ചടാ, ഒന്നും ചെയ്യില്ല.
എടാ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാ എന്തെങ്കിലും.
പഴയ കാലത്തെ തൂക്കുകോട്ടയൊക്കെയാണിത്. വെള്ളം അഗ്രികൾച്ചറിന് വേണ്ടി യൂസ് ചെയ്തിട്ടുള്ള പഴയ കാലത്തെ ഈ വീല്, ഈ ചക്രം കറക്കിയിട്ടുള്ള വാട്ടർ വീല്, അത് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ എപ്പോഴും അത് സെറ്റ് ചെയ്ത് വെച്ചാണ്. ഇപ്പോൾ വെള്ളം ഉപയോഗിക്കാനായിരിക്കില്ല. ഇനിയാണ് നമ്മൾ ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി കൃഷിയാണ് ഈ കാണുന്നത്. ആഹാ, ഇത് വിയറ്റ്നാം മോഡല് പെപ്പർ കൃഷി. നല്ല അടിപൊളി സ്ഥലം തന്നെ കേട്ടാ. ഏത് കണ്ടേ ചെണ്ടുമല്ലി. ഓണത്തിന് ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിണ്ടല്ലോ അടിപൊളിയായിട്ട് ചെണ്ടുമല്ലിയൊക്കെ ഇട്ടിട്ട് പൂടെ. ഇഷ്ടമുള്ളവർ ഇവിടെ വരികയാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായി നല്ല ഫുൾ സെറ്റായി. ഈ കളിക്കാനുള്ള ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മുപ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്തിട്ടാണ് ഇത്രയും വലിയ ഇതിൽ കിടക്കണത്. ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
കയറിലൊക്കെ തൂങ്ങിയിട്ട് വളരെ അഡ്വഞ്ചറസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
പുളിയില്ലാത്ത മോരാ.
ഇത് പനങ്കള്ളാണോ? കേട്ടോ,
സാധാ വെള്ളം മോര് വെള്ളം
ആ പനങ്ങള് പനങ്ങള് തെങ്ങുന്ന് ചെത്തിയിട്ടുള്ള
പനങ്കല്ല് നല്ല മധുരണ്ട്. ചെത്തി ഇറങ്ങിയിട്ടുള്ളൂ പനങ്കള്ള.
ചെത്തി ഇറക്കി വെച്ചിട്ടുള്ളൂ. വേണോ?
പനങ്കള്ള ചെത്തി ഇറങ്ങിയിട്ടുള്ളൂ.
കുടിക്കണ്ട.
നല്ല ഐസൊക്കെ ഇട്ട് തണുപ്പിച്ചിട്ടുള്ള നല്ല നാടൻ മോരും വെള്ളമാണ് നമുക്കിവിടെ ക്ഷീണം അകറ്റാൻ വേണ്ടി വെച്ചിട്ടുള്ളത്.
റോപ്പിലുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് ഇതിനകത്ത് കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാം. ഇവിടെ ഫുട്ബോൾ ചെയ്യാനുള്ള ഒരു ചെറിയൊരു ഇതുണ്ട്. മാത്രമല്ല നമുക്ക് ചളിയിൽ ഫുട്ബോൾ കളിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൻപുറത്ത് മാത്രം നടക്കുന്നൊരു കാര്യമാണുള്ളത്. അതുകൊണ്ട് ചളിയിൽ ഫുട്ബോൾ കളിക്കണമെങ്കിലുള്ള സെറ്റപ്പാണ് ഈ കാണുന്നത്. അത് ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് ഇറങ്ങി കളിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ചേറിൽ ഇറങ്ങി കളിച്ച് തകർത്ത് തിമിർത്ത് കയറി വരാം. ആകാശത്തേക്കായതുകൊണ്ടേ ലേറ്റ് അവിടെ നിങ്ങടാ. ഇതിലൊക്കെ കണ്ടിട്ട് കയറി കിടക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സംഗതിയാണ് ഈ കാണുന്നത്. നല്ല ഉഷാർ.
അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ബഗ്ഗി റേസിങ്ങിൻ്റെ കുറേ സാധനങ്ങളൊക്കെ കാണാനുണ്ട്. പക്ഷേ ബഗ്ഗി റേസിങ് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എക്സ്ട്രാ പെയ്ഡാണ്. നമ്മുടെ ഈ ഒരു പാക്കേജിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. A T V ride instructions വെച്ചിട്ടുണ്ട്. പക്ഷേ ബഗ്ഗി റേസിന് നമ്മുടെ അവിടുത്തെ വണ്ടിയുടെ അത്രയൊന്നും വലിപ്പമുള്ളതോ ചെറിയ വണ്ടിയാണത്. ചെറിയ സി സിയുള്ള വണ്ടിയാവും, അത്ര വലിയ പെർഫോമൻസ് ഉള്ള വണ്ടിയൊന്നുമല്ല. ഇത് ബഗ്ഗി റേസിങ്ങിനുള്ള ഇതിൻ്റെ ഏരിയയാണിത്. ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറേ ആട്ടും കൂട്ടങ്ങൾ കാണാം. അപ്പുറത്തൊക്കെ കൃഷിയാണ് കേട്ടോ. തെങ്ങും വാഴയും കിഴങ്ങൊക്കെ ആയിട്ട് നല്ല കൃഷികളുണ്ട്. ആട്ടും പറ്റത്തിന് വളർത്തണം. ഹൈടെക് കൂടാണ് ഈ കാണുന്നത്. ഹൈടെക് കൂട് കണ്ടില്ലേ? മുകളിലേക്ക് ഇങ്ങനെ ഹൈറ്റിൽ കൂട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ആടുള്ളത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആടിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ താഴെ പോകും. അത് താഴെ നിന്ന് ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും എളുപ്പമാണ്. ആടിന് ഇറങ്ങാനും കയറാനും വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇറങ്ങി വന്ന് ഇവിടെ വന്ന് പുല്ല് തിന്നാനും വിശാലമായിട്ട് ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട്. അത് നല്ലൊരു രസമായിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഇതെന്താ സാധനം? Our bigger cattle farm is one kilometre away. ഇത് പഞ്ചാബ് പോത്താണ്. പോത്താന്ന് കണ്ടാൽ തോന്നില്ല കേട്ടോ, ഞാൻ കാളയെന്ന് വിചാരിച്ചാദ്യം. പക്ഷെ പോത്താണിത്. പഞ്ചാബിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഒരു പഞ്ചാബിലെ ഒരു ഗുസ്തിക്കാരൻ്റെ ഒക്കെ ലുക്ക് കറക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളറുള്ള പോത്തിനെ ആദ്യമായിട്ട് കാണുകയാണ്. ഇനി അപ്പുറം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുതിര, രണ്ട് മൂന്ന് കുതിര നിൽക്കുന്നുണ്ട്. ഒരു കുതിര വണ്ടി ഉണ്ട്. അത്രയൊക്കെ തന്നെ അങ്ങോട്ടുള്ളൂ. ഇവർക്ക് വലിയ ഫാം അപ്പുറത്തുണ്ട് കേട്ടോ, ഒരു കിലോമീറ്റർ അവേ ബിഗ്ഗർ ഫാം. ഇത് കണ്ടില്ലേ ഈ പോത്തിൻ്റെ വലിപ്പം?
ആവ മൂപ്പര് പറയും.
രണ്ട് വയസ്സ് വരെ ജീവിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ വരെ വെയിറ്റ് എക്സ്റ്റെൻഡ് ആവും. അതായത് ടു പോയിന്റ് ഫൈവ് ടൺ വരയ്ക്കും വെയിറ്റ് എക്സ്റ്റെൻഡ് ആവും. ഇതിന്റെ ബ്രീഡ് നെയിം നീലി രവി എന്ന് പറയും. ഇവിടെ വിളിക്കുന്ന പേര് നീലകണ്ഠൻ. നീലകണ്ഠ. ഇത് നമ്മുടെ തന്നെ തനിമയുടെ തന്നെ ഒരു കാറ്റിൽ ഫീഡാണ്. അതായത് ബീർ വേസ്റ്റും സ്റ്റാർച്ചിന്റെ വേസ്റ്റും ഗ്ലൂക്കോസും എല്ലാത്തിനും വേസ്റ്റ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പൊ വില കുറഞ്ഞ രീതിയിലുള്ളൊരു കാലിത്തീറ്റ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അത് തൊട്ടപ്പുറത്ത് നമുക്കൊരു ഫാം ഉണ്ട്. അതായത് അവിടെ ഇതിന് എൺപത് വെറൈറ്റി പശുക്കളുണ്ട്. അതിനകത്തെല്ലാം നമ്മളെ കൊടുക്കുന്നത്. നമ്മളത് നമ്മുടെ പശുക്കൾക്ക് ഉപയോഗിക്കും, പുറത്ത് എക്സ്പോർട്ട് ചെയ്യും.
ഇതിൻ്റെ കണ്ണിൻ്റെ പ്രത്യേകത കണ്ടില്ലേ? മനുഷ്യന്മാരുടെ കണ്ണ് പോലെ വെള്ളയിൽ കറുപ്പ്. ബാക്കിയുള്ളതിൻ്റെയൊക്കെ നോക്കിയാൽ ഫുൾ കറുപ്പായിരിക്കും.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കുതിരവണ്ടിയുടെ മുകളിലോ അല്ലെങ്കിൽ കുതിരപ്പുറത്തോ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇത്രയും തോനെ ആക്ടിവിറ്റീസ് ഇതിനകത്ത് ഉണ്ടാവും എന്നുള്ളത് പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല.
നമ്മളെ വളരെ റിലാക്സിങ് ആക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ഓരോ സംഗതികളും. ഫിഷ് തെറാപ്പിയൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മണിക്കൂറുകൾ നേരം ഇതിനകത്തിരിക്കാം. പട്ടിക്കും പൂച്ചയ്ക്കൊക്കെ പുറമെ ഇവിടെ ഒരു ബേർഡ് പാർക്കും കൂടെ ഉണ്ട്. ഇതിനകത്ത് കയറിയിട്ട് നമുക്ക് പക്ഷികളെ എടുക്കാനും അവർക്ക് തീറ്റ കൊടുക്കാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്.
വാ കേറ്, കേറാ. നീ കേറുണ്ടോ അതിലേക്ക്? കേറണ കേറില്ല, ഞാൻ പിടിക്കും.
എല്ലായിടത്തും കാണാത്തൊരു സംഗതിയാണ് കേട്ടോ അത്. നമുക്ക് ഈ സൈക്കിളിനകത്ത് കയറിയിട്ട് തല കുത്തി കറങ്ങാൻ പറ്റും.
ഇഷ്ടം പോലെ ചെടികളാട്ടോ. ലില്ലി പില്ലി പേര് ഇതുവരെ കേൾക്കാത്തതും കേട്ടതൊക്കെ ആയിട്ടുള്ള ഇഷ്ടം പോലെ ചെടികളാണ്. ഫുഡ് കഴിക്കാനുള്ള പല ടീമുകൾക്ക് പല സ്ഥലങ്ങൾ സ്ഥലങ്ങളുണ്ട്. തനിമ ഫാം ലൈഫ് ചേഞ്ചിങ്. ഇതിൽ എത്ര കുളങ്ങളുണ്ട് എന്നുള്ളതാണ്. അത് നല്ലൊരു സ്വിമ്മിങ് പൂളാണ് കേട്ടോ അത്. അയ്യോ, അത് സൂപ്പറായിട്ടുണ്ട്. നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം. ഇതൊരു നാല് കെട്ടാണ്. തൊട്ടടുത്തായിട്ട് അപ്പുറത്ത് വേറെ ഒരു വീടുണ്ട് കേട്ടോ. അതിലെല്ലാം താമസിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ് നമുക്ക്. അതുപോലെ ഇവിടെ ട്രീ ഹട്ട് ഉണ്ട്. ഈ ട്രീ ഹട്ടിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കയറി നോക്കാം. നമ്മൾ ട്രീ ഹൗസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആ ബലങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇതാണപ്പോൾ ട്രീ ഹൗസ്. താമസിക്കാനൊന്നും പറ്റിയല്ല, വെറുതെ ഒരു തരത്തിൽ കെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതായാലും ബലം എത്ര ഉണ്ടെന്ന് അറിയില്ല, ചിലതൊക്കെ ഇളകി പൊളിഞ്ഞെടുക്കുന്നുണ്ടല്ലേ. അതുകൊണ്ട് ഇതിന് വലിയ ബലമൊന്നും ഇല്ലാതെ ഇപ്പം നിൽക്കണത്. അപ്പം എന്തായാലും നമ്മൾ മോളിൽ കയറുന്നില്ല. എവിടെ ഊണെവിടെ? ഹൈസ് ജോബേട്ടൻ്റെ പേരാണല്ലോ വെച്ചിരിക്കണേ.
എന്റെ കർത്താവേ.
ചിക്കനും ഫിഷും ഒക്കെ അടങ്ങിയിട്ടുള്ള വിഭവസമൃദ്ധമായിട്ടുള്ള ഒരു സദ്യയാണ് അവർ നമുക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മളിവിടുത്തെ ഒരു ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവുകയാണ്. ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ ഒരേ സമയത്ത് അഞ്ച് പേർക്കാണ് ഇതിൽ കയറാനുള്ള പെർമിഷൻ ഉള്ളത്.
ഇവിടെ നിന്നാണോ സിപ്പ് ലൈൻ ആണല്ലേ?
ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ സിപ്പ് ലൈനും അതുപോലെ സ്കൈ സൈക്ലിംഗ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇവിടുത്തെ നമ്മുടെ ഏറ്റവും ലാസ്റ്റത്തെ ആക്ടിവിറ്റിയാണ് ഈ ഒരു റെയിൻ ട്രീ. നമുക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ വെച്ച് ഈ ഒരു മഴ പെയ്യുന്ന ഒരു ആംബിയൻസിൽ നിന്നിട്ട് നമുക്ക് ഡാൻസ് ചെയ്യാം. ഒരു ദിവസം മുഴുവനായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. മുഴുവൻ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫീലാണ് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് കാണാം.